Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Methala Shri Subrahmanya Swami Seva Samajam വക ശ്രീ സുബ്രഹ്മണ്യ സ്വാമി നവഗ്രഹ ക്ഷേത്രത്തിലെ ദേവഭൂമി സമാഹരണ കൂപ്പൺ വിതരണം രണ്ടാം ഘട്ട ഉദ്ഘാടനം നടന്നു. ക്ഷേത്രാങ്കണത്തിൽ വെച്ച് സമാജം പ്രസിഡന്റ് ലക്ഷ്മി നാരായണൻ മാസ്റ്ററുടെയും ഭക്തജനങ്ങളുടെയും സാന്നിധ്യത്തിൽ കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രം മേൽശാന്തി സത്യധർമ്മനടികൾ കൂപ്പൺ വിതരണം നിർവഹിച്ചു. കൊടുങ്ങല്ലൂർ സേവാഞ്ജലി ട്രസ്റ്റ് പ്രസിഡന്റും കൊടുങ്ങല്ലൂരിലെ പ്രമുഖ വ്യാപാരിയുമായ ജീവൻ നാലുമാക്കൽ, സിനിമാ സീരിയൽ രംഗത്ത് നിറസാന്നിധ്യമായ കൊടുങ്ങല്ലൂരിന്റെ കലാകാരി കവിത രഘുനാഥ്, കൊടുങ്ങല്ലൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, സമാജം സെക്രട്ടറി കെ ജി സുധീഷ്, സമാജം ട്രഷറർ പ്രജീഷ് ചെള്ളിയിൽ, രാജേഷ് മഠത്തിൽ പറമ്പിൽ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഇപ്പോഴും നമുക്കറിയാം, കൂട്ടുകുടുംബ വ്യവസ്ഥിതിയൊക്കെ പോയി അണുകുടുംബ വ്യവസ്ഥിതിയിലേക്ക് നമ്മളെ സമൂഹം അധപ്പതിച്ചു. ഇനി ആ ഒരു സ്ഥിതിയിലേക്ക് തിരിച്ചു വരാൻ കഴിയില്ല. മതിൽക്കെട്ടിന്റെ ഉള്ളിലുള്ള ജീവിതം, പരസ്പരം അപ്പുറത്തും ഇപ്പുറത്തുള്ള വീടുകൾ തമ്മിലുള്ള ബന്ധങ്ങളില്ല, പരസ്പരം കാരണന്മാർ തമ്മിലുള്ള ബന്ധങ്ങളില്ല. അത് മാത്രമല്ല, പലപ്പോഴും നമ്മളെ കുട്ടികളെ ഈ നമ്മളെ വീട്ടിലുള്ള പ്രായമായിട്ടുള്ള അച്ഛനും അമ്മയിലും കൂടെ ഒന്ന് അവരെ മാറിലോ അവരെ മടിയിലോ നിർത്താനായിട്ട് പോലും നമ്മളെ കുട്ടികളെ കൊടുക്കാത്തൊരു സാഹചര്യം പല വീടുകളിലുണ്ട്. ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകർക്ക് പല സമയത്തും ഈ പ്രായമുള്ള 70-75 വയസ്സായിട്ടുള്ള അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ നമ്മോട് പറയുന്നത്, എന്റെ മകളെ മകന അല്ലെങ്കിൽ എന്റെ മകന്റെ മകൻ മകന്റെ മകന മകള ഒന്ന് ചേർത്തിരുത്തി അവർക്കൊന്ന് പുരാണങ്ങൾ, രാമായണോ മഹാഭാരതോ പുരാണ കഥകളോ നമ്മളെ സംസ്കാരം ഒന്ന് പറഞ്ഞു കൊടുക്കാനായിട്ട് ഒരു 5 മിനിറ്റ് കിട്ടാത്തൊരു സാഹചര്യമാണ്. നേരം വെളുത്ത് 5:30 6 മണി കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഠിപ്പിക്കല്, 6 മണി 6:30 7 മണിയാകുമ്പോൾ വണ്ടി വരും, വണ്ടിയിൽ എടുത്തിടും കുട്ടികളെ. അത് കഴിഞ്ഞാൽ നേരെ തിരിച്ച് വന്ന് 6 മണി 6:30 ആകുമ്പോൾ തിരിച്ച് വീട്ടിൽ വരും. ചിലപ്പോൾ ഒരു അരമണിക്കൂർ കുട്ടി കിടക്കും, ഭക്ഷണം കഴിക്കും, വീണ്ടും എണീപ്പിച്ച് 7 മണിയായിട്ട് അമ്മ 10 മണി വരെ ചോറിൽ മുമ്പിൽ വെച്ച് പഠിപ്പിക്കണം. ഇവിടെ എവിടെയാണ് നമ്മളെ സംസ്കാരവും നമ്മളെ കുടുംബ ബന്ധങ്ങളൊക്കെ നിലനിർത്താൻ കുട്ടികൾക്ക് പഠിക്കുന്നത്?
കൊടുങ്ങല്ലൂർ കോപ്പറേറ്റീവ് കോളേജ് 6 മാസം കൊണ്ട് +2 NIOS Commerce and Humanities, 1 year pre primary teachers training course, BCom Finance Cooperation, BA History Sociology, online and offline classes, MCom Finance, MA History, MA Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, DCA, Tally GST, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking LBS Skill Center. Admissions open. The Kodungallur Cooperative College.